വാഹന പരിശോധനയ്ക്കിടെ യുവതിയെ ക്രൂര ബലാത്സംഗത്തിനിരയാക്കി പോലീസുകാർ. Tamilnadu തിരുവണ്ണാമലയിലാണ് ഈ നടുക്കുന്ന സംഭവമുണ്ടായത്. സംഭവത്തിൽ പോലീസുകാരായ സുരേഷ് രാജ്, സുന്ദർ എന്നിവർ അറസ്റ്റിലായി. ആന്ധ്ര സ്വദേശിയായ യുവതിയെ സഹോദരിയുടെ മുന്നിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയാണ് ഇവർ ഉപദ്രവിച്ചത്. തിരുവണ്ണാമലയിലെ ഏന്തൽ ബൈപ്പാസ് റോഡിനടുത്തെത്തിയപ്പോൾ അവിടെ പെട്രോളിംഗിലുണ്ടായിരുന്ന പോലീസുകാർ വാഹനം തടഞ്ഞ് പരിശോധിക്കുകയായിരുന്നു. ആന്ധ്രാപ്രദേശിൽ നിന്നും ദസറ ആഘോഷങ്ങളുടെ ഭാഗമായി വാഴത്തണ്ടുകൾ കൊണ്ടുവരുന്ന വാനിലായിരുന്നു സഹോദരിമാരുണ്ടായിരുന്നത്. ഡ്രൈവറും വാനിലുണ്ടായിരുന്നു. വാനിൽ നിന്ന് താഴെയിറങ്ങാനും പരിശോധന നടത്തേണ്ടതുണ്ടെന്നും പോലീസുകാർ സ്ത്രീകളോട് പറഞ്ഞു. തുടർന്ന് പോകേണ്ടിടത്തേക്ക് തങ്ങൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഇരു മോട്ടോർ ബൈക്കുകളിലായി ഈ യുവതികളെ പോലീസുകാർ ഒപ്പം കൂട്ടുകയായിരുന്നു. പിന്നീട് അടുത്തുള്ള കാട്ടിലെത്തിച്ചാണ് 19-കാരിയെ പോലീസുകാർ സഹോദരിയുടെ മുന്നിൽ വെച്ച് ക്രൂരപീഡനത്തിനിരയാക്കിയത്. അവശനിലയിലുണ്ടായിരുന്ന യുവതിയെ നാട്ടുകാർ ചേർന്നാണ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അവിടെ വെച്ച് ഡോക്ടറുടെ പരിശോധനയിലാണ് പീഡന വിവരം പുറംലോകം അറിയുന്നത്. സംഭവത്തിൽ പോലീസ് കോൺസ്റ്റബിൾമാരായ സുരേഷ് രാജ്, സുന്ദർ എന്നിവരാണ് അറസ്റ്റിലായത്. തെളിവുകൾ ശേഖരിക്കുന്നതിനും കർശനമായ നിയമ നടപടികൾ ഉറപ്പാക്കുന്നതിനുമായി കൂടുതൽ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു.